100-നോടടുത്ത മഹാനായ ശൈഖുനാ സുൽത്താൻ കാന്തപുരം ഉസ്താദുമായി കൂടുതൽ കൂടുതൽ അടുക്കും തോറും പല സ്വകാര്യങ്ങളും അടുത്ത ചെറിയ പല അറിവുകളും മനസ്സിലാക്കാൻ കഴിയും. ഒരവസരത്തിൽ ഉസ്താദ് പറഞ്ഞു, 12 വയസ്സുള്ള സമയത്ത് ചെറിയ കുട്ടിയാണ്, 5 കാശ് കയ്യിലില്ലാത്ത സമയത്ത് മഹാനായ ശൈഖുനാ സുൽത്താൻ കാന്തപുരം ഉസ്താദ് പൂനൂര് ടൗണിൽ വന്നു. അവിടെ വളരെ പ്രായം ചെന്ന ഒരു ഉസ്താദ് ഒരു മരത്തിന്റെ ചുവട്ടിലിരിക്കുന്നുണ്ട്. ആ ഉസ്താദ് ആരും ശ്രദ്ധിക്കാനില്ല. എന്നാൽ മഹാനായ ശൈഖുനാ സുൽത്താനുൽ കാന്തപുരം ഉസ്താദ് 12-ാമത്തെ വയസ്സിലും ആ വന്യരായ വന്യവയോധികന്റെ മുമ്പിൽ ചെന്നു ചോദിച്ചു, എന്താണ് ഇവിടെ പ്രയാസപ്പെട്ടിരിക്കുന്നത്? പറഞ്ഞത്, എൻ്റെ കയ്യിൽ കാശില്ല, എനിക്ക് നാട്ടിലേക്ക് നടന്നു പോകാൻ കഴിയില്ല, ബസ്സിന് പോകാൻ വല്ലതും കിട്ടിയെങ്കിൽ. മഹാനായ ശൈഖുനാ സുൽത്താൻ കാന്തപുരം ഉസ്താദിന്റെ കയ്യിലാവട്ടെ ഒന്നുമില്ല. എന്റെയും നിങ്ങളുടെയും അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കുക. മഹാനായ ശൈഖുനാ സുൽത്താൻ കാന്തപുരം ഉസ്താദ് പൂനൂർ അങ്ങാടിയുള്ള മുഴുവൻ കടകളിലും കയറി അങ്ങനെ ഓരോ കടകളിലും കിട്ടുന്ന ആ ചില്ലി കാശുകൾ സ്വരൂപിച്ചുകൊണ്ട് ആ ഉസ്താദിനെ സഹായിച്ച 12-ാം വയസ്സ് തൊട്ട് ഇന്ന് വരെയും ഈ 90 കഴിഞ്ഞിട്ടും ഉസ്താദ് മനുഷ്യർക്കൊപ്പമാണ് എന്നത് അതിന് ദീർഘായുസ് നൽകി ഉസ്താദിന്റെ കീഴിൽ ദീർഘകാലം ജീവിക്കാൻ, ഖാദിമായി ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ് എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.